പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി ഇരുപത്തിരണ്ട് നടത്തിയ U S S Malayalam മാതൃകാ പരീക്ഷയുടെ ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മതൻ ഭാഷ താൻ ആരുടെ വരികളാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ് വള്ളത്തോൾ. അടുത്ത ചോദ്യം, പല്ലവം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തളിരാണ് പല്ലവം എന്ന പദത്തിൻ്റെ അർത്ഥം. അടുത്ത മൂന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി പ്രവർത്തക അഭയഗ്രാമം, അഗതികളായ സ്ത്രീകൾക്ക് അത്താണി എന്ന ഭവനം എന്നിങ്ങനെ കേരളത്തിലെ സാമൂഹിക രംഗത്ത് വിവിധ സംഭാവനകൾ നൽകിയ വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി ആണ് സുഗതകുമാരി. അടുത്ത ചോദ്യം, ആച്ഛാദനം എന്ന പദത്തിൻ്റെ വിപരീത പദം എന്താണ് എന്നാണ്. ഓപ്ഷൻ എ ആണ് അനാച്ഛാദനം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണ്? ഓപ്ഷൻ എ ആണ് എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം, പൂമ്പാറ്റയുടെ ഇനമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് മുണ്ടകൻ. അടുത്ത ചോദ്യം, മിന്നാമിനുങ്ങിന് പകരമായി വരുന്ന പദം ഏതാണ്? തൈജസ കീടം. അടുത്ത ചോദ്യം, ശരിയായി എഴുതിയ പദം ഏത് എന്നാണ്. ഏതാണ്? ഓപ്ഷൻ ഡി വ്യാഖ്യാനം. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, കരിങ്കാലി എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ഡി ഒറ്റുകൊടുക്കുന്നവൻ. അടുത്ത ചോദ്യം, മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തുഞ്ചൻ പറമ്പിൽ ജനിച്ച ജനിച്ച സാഹിത്യകാരൻ. ഓപ്ഷൻ സി ആണ് എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, പരമ്പരാഗത കേരളീയ ചിത്രകലയ്ക്ക് ഉപയോഗിക്കുന്ന നിറങ്ങൾ ഏതാണ്? ഓപ്ഷൻ ബി ആണ് പ്രകൃതിദത്ത നിറങ്ങൾ. അടുത്ത ചോദ്യം, ക്രിസ്റ്റി ബ്രൗണിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഓപ്ഷൻ എ ആണ് my left foot. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ് സൗന്ദര്യം വൈരൂപ്യം. അടുത്ത ചോദ്യം, മീനോളം എന്ന ചെറുനാടകം എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ജയപ്രകാശ് കുളൂർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇറാനിയൻ ഫിലിം ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ് ചിൽഡ്രൻസ് ഓഫ് ഹെവൻ. പതിനഞ്ച് ചോദ്യങ്ങളാണ് മലയാളത്തിൽ ഉണ്ടായിരുന്നത്.
അടുത്തത് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്. ഏത് പ്രശസ്ത സാഹിത്യകാരിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം നേടിയത്? ഓപ്ഷൻസ്: ബാലാമണിയമ്മ, മാധവിക്കുട്ടി, സുഗതകുമാരി, കമല ഗോവിന്ദ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.